നമ്മുടെ നെവിൻ ആദിലയോടും നൂറയോടും പറഞ്ഞൊരു കാര്യം ഷാനവാസ് ഇപ്പോൾ അഭിലാഷിനോട് പറയുന്നുണ്ട്. ഇത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത് ബിഗ് ബോസ് എപ്പിസോഡിൽ കാണിക്കാത്ത ചോദിച്ചാൽ എനിക്കറിയില്ല. സംഗതി ഇതാണ്, നെവിൻ ആദിലയോടും നൂറയോടും പറയുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഞാൻ തകർക്കും, നിങ്ങൾ രണ്ടുപേരും രണ്ട് രീതിയിൽ ജീവിതത്തിൽ ജീവിക്കേണ്ടവരാണ്, നിങ്ങളെ ഞാൻ തനിച്ചാക്കും, എൻ്റെ നാട്ടിൽ ഒരു ഫാമിലിയെ ഡിവോഴ്സ് ചെയ്യിപ്പിച്ചിട്ടുള്ള ആളാണ് ഞാൻ, ആ എനിക്ക് നിങ്ങളുടെ ബന്ധം തകർത്ത് നിങ്ങളെ രണ്ട് വഴിക്കാക്കാൻ വെറും മണിക്കൂറുകൾ മാത്രം മതി, നിങ്ങൾ കാത്തിരുന്ന് കണ്ടോ ഞാൻ ഈ വീട്ടിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്. നീയൊക്കെ ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്ത് വന്നിട്ട് ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ഇവിടെ ചെയ്തോ, എന്തെങ്കിലും സംസാരിച്ചോ? നിങ്ങൾ വരുന്നു, അടിച്ചു പൊളിക്കുന്നു, കളി ടാസ്ക് കളിക്കുന്നു, വീട്ടിൽ കിടന്നുറങ്ങുന്നു, ഇതല്ല നിങ്ങളിവിടെ എന്താണ് ചെയ്തത് എന്നൊക്കെയുള്ള രീതിയിൽ ഈ നെവിൻ ആദിലയോടും നൂറയോടും വളരെ ഹാർഷായിട്ട് സംസാരിച്ച ഒരു രംഗമുണ്ടായിരുന്നു. ഇന്നലെയോ മറ്റോ ആണെന്ന് തോന്നുന്നു. പക്ഷേ അത് ബിഗ് ബോസ് എപ്പിസോഡിലും ലൈവിലും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇപ്പോൾ ഷാനവാസ് ഈ കാര്യം അഭിലാഷിനോട് പറയുമ്പോഴാണ് ലോകത്തുള്ള ആളുകളെല്ലാം ഈ കാര്യം അറിയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വൈരാഗ്യം സ്വാഭാവികമായിട്ടും ആദിലയ്ക്കും നൂറയ്ക്കും നെവിനോടുണ്ടായിരുന്നു. ഇന്ന് നെവിനെ പുറത്താക്കിയ ശേഷം ആദിലയും നൂറയും ഇന്ന് പറയുന്നുണ്ട്, നമ്മുടെ ബന്ധത്തിൽ തൊട്ട് കളിച്ച ആരെയും നമ്മൾ വെറുതെ വിടില്ല ബേബി എന്ന്. അതായത് അവരെ റിലേഷൻഷിപ്പിനെ അവർ വളരെ പ്യുവറായിട്ട് പ പവിത്രമായിട്ട് കൊണ്ട് നടക്കുന്ന അവരെ ബന്ധത്തെ തകർക്കുമെന്നും അവർ രണ്ടുപേരെയും രണ്ട് വഴിയാക്കി അവർ രണ്ടുപേരെയും വീട്ടിലേക്ക് അയക്കുമെന്നും അതിനുവേണ്ടിയാണ് താനിവിടെ നിൽക്കുന്നതെന്നും ഉറപ്പിച്ച് തറപ്പിച്ച് തമാശയല്ലാതെ സീരിയസ് ആയിട്ട് പറഞ്ഞ ആളാണ് നെവിൻ. ഇതിൽ തമാശയല്ല, വളരെ കാര്യമായിട്ട് പറയുന്നതാണ്. അതിന് ഉദാഹരണമായി നെവിൻ പറഞ്ഞ കാര്യം, പുറത്ത്, അതായത് പുറത്ത് നാട്ടിലെ ഒരു ഫാമിലിയെ ഡൈവോഴ്സ് ആക്കിപ്പിച്ചിട്ടുള്ള ആളാണ് നെവിൻ എന്നാണ് പറഞ്ഞത്. പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് അവർ രണ്ടുപേരും തമ്മിൽ പിരിച്ചു എന്നാണ് നെവിൻ വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞത് എന്നാണ് ഷാനവാസ് പറഞ്ഞത്. ഇത് ഷാനവാസിനോട് ആദിലേ നൂറയും പറഞ്ഞ കാര്യമായിരിക്കാം, അതായിരിക്കാം ഒരു പക്ഷേ ഷാനവാസ് അഭിലാഷിനോട് പറഞ്ഞത്. ഇതിൽ നെവിൻ്റെ ഭാഗം നമുക്ക് കേൾക്കാനുണ്ട്. ഇതിപ്പോൾ ഷാനവാസ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആദിലയോടും നൂറയോടും നെവിൻ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ഏത് സാഹചര്യത്തിൽ എങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇത്തരത്തിൽ ഇത് എപ്പിസോഡിൽ കാണിക്കാത്ത കാര്യം എന്താണെന്നുള്ള കേസ് ഇപ്പോഴും എനിക്കറിയില്ല. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.